പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ അത്ഭുത തിരുവചനം: ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം. ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം ഏഴ് ദിവസം മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ നിങ്ങളുടെ ഏത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിവേഗം ഉത്തരം ലഭിക്കും. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഉറച്ച വിശ്വാസത്തോടെ നമ്മുടെ പ്രതീക്ഷ നമുക്ക് ഈ വചനം നമ്മുടെ ആഗ്രഹം സാധിച്ചു തരുമെന്ന് ഉറച്ച് നമ്മൾ വിശ്വസിക്കണം. നമ്മൾ വചനം എഴുതി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ഈശോ നൽകുന്നതാണ്. ഈ വചനം എഴുതുമ്പോൾ നമ്മുടെ നിയോഗമെന്ന് പറയുന്നത് കറക്റ്റായിട്ട് നമ്മൾ എഴുതണം. ജോലി വേണ്ടവർ ഏത് ജോലിയാണ് വേണ്ടതെന്ന് കറക്റ്റായിട്ട് എഴുതുക. നമ്മുടെ എന്ത് നിയോഗമാണെങ്കിലും ആ നിയോഗം അവിടെ എഴുതി കൊടുക്കുക. മുപ്പത്തിമൂന്ന് തവണ ഏഴ് ദിവസം മുടങ്ങാതെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. വചനം എഴുതുന്ന മക്കളെ ആരെയും അവിടുന്ന് നിരാശരാക്കുകയില്ല. ഈ നോമ്പ് കാലത്ത് ഈശോയുടെ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാം.